ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് എന്ത് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു വഴിപാടേ ഉള്ളൂ. ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടത് അദ്ദേഹത്തിന് ധാരയാണ്. ഒരു പന്ത്രണ്ട് കുടം അഭിഷേകം ഒരു ഏഴ് ഞായറാഴ്ച ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ മാസത്തിൽ പക്കപ്പിറന്നാൾ ജപിക്കുക, അല്ലെങ്കിൽ മാസത്തിൽ നമ്മുടെ മുപ്പട്ട ശനിയോ ഞായറോ ചെയ്യിപ്പിക്കുക. എന്താ പറയണേ, ആ സ്പോട്ടിൽ തന്നെ ഫലം തരുന്നതാണ് മഹാദേവൻ. കാരണം അത്രയ്ക്ക് പ്രീതിയാണ്. ആ പന്ത്രണ്ട് കുടവും ഏൽപ്പിച്ചിട്ട് നമ്മൾ അകലെ ഇരിക്കരുത്. ആ പന്ത്രണ്ട് കുടം അഭിഷേകം ചെയ്യുമ്പോഴും മുമ്പിൽ നമശിവായ ജപിച്ച ഫ്രണ്ടിൽ കാണണം. നിങ്ങളൊരു കാര്യസാധ്യതയ്ക്ക് ചെയ്തു, നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, നമുക്കൊരു രോഗപീഠയുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സങ്കടങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മരുന്നുകൾ കഴിച്ചിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ കഷ്ടതകളുണ്ട്, നമ്മുടെ കുട്ടി ഒട്ടും പഠിക്കണില്ല, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്ത് വളരെ കലഹങ്ങളും ദുരിതങ്ങളുമാണ്, സങ്കടങ്ങളുമാണ്, അല്ലെങ്കിൽ നമ്മളുടെ അതീവ ദാരിദ്ര്യമാണ്. ഏത് സാധനം ആയിക്കോട്ടെ, അതിന് സങ്കല്പത്തോടു കൂടി ചെയ്തോളൂ. ജലാഭിഷേകം എന്ന് പറയണത് അതിക്കെ മഹാദേവൻ ഈ വഴിപാട് കഴിച്ചാൽ, മഹാദേവൻ ഈ രീതിയിൽ ചെയ്താൽ, ദേവാദിദേവനായി മഹാദേവനെ ഇതുപോലെ പരിപോ പരിപാലിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോട്ടുന്ന മറ്റൊരു സ്വർഗീയമായ ജീവിതമാണ്.